ഞങ്ങള് തോട്ടില് മീൻ പിടിക്കാൻ പോവാ. കട്ട് ചെയ്തു.
ഇതാ അമ്മു ചേച്ചി ചുക്രു അജുമാമനെ അടിച്ചു ഓടിക്കണ വാ.
ആരാ ഇവിടെ അടിക്കേണ്ടത്? ഹായ് ഹായ് പറഞ്ഞേ.
ചന്തു ഹായ്. അല്ല ചന്തു, ഒന്ന് വിടറാ, അവൻ കൊട്ടട്ടടാ. ആ
നോക്കി നോക്കി നോക്കിയാ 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 ഡൺ ട ട ട ട ട ട ഡൺ ട ട ട ഇതാക്കണ്. ചന്ത് ഇതാക്കണ്. ആരൊക്കെ ഉണ്ടോക്ക്? ജുഗ്രുതാ, അമ്മ ചേച്ചി ഇതാ. ഇവിടെ നിന്നെ കേറ്റൂല പറഞ്ഞല്ലേ? എന്നെ ഇവിടെ നിന്ന് കേറ്റൂല പറഞ്ഞല്ലേ? ഞങ്ങളെ ഞങ്ങള് മീൻ പിടിക്കാൻ പോവാ. മീന് മീന് ഞ- ഞങ്ങള് തോട്ടില് മീൻ പിടിക്കാൻ പോവാ. കട്ട് ചെയ്തു.
പാവടാ
ഉള്ള കേറ്റൂല. അത് കൊടിക്കൊടിക്ക്. ഞങ്ങള് മീൻ പിടിക്കാൻ പോവാണല്ലോ.
പാവടാ.
ഇല്ലല്ല, മീൻ പിടിക്കില്ല, മീൻ പിടിക്കില്ല, മീൻ പിടിക്കില്ല.
ഞങ്ങൾ അവിടെ എത്തട്ടെ. ആ പരവി ഞങ്ങൾ അവിടെ പുറത്താവും കേട്ടോ. നമുക്ക് പോണം, നമ്മള് പോവും അടുത്ത മാസം.
അയ്യോടാ കാലം.
ഇല്ലല്ല, ഞാൻ പോവാ, ഞാൻ പോവില്ല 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 പോവില്ല.
അച്ഛക്ക് കൊടുക്ക്, ഞങ്ങളൊരു കാര്യം പറയട്ടെ, അച്ഛക്ക് കൊടുക്ക്.
അച്ചച്ചൊന്നുമില്ല അവിടെ, പിന്നെ ഇറക്കി വിടാനല്ലേ. ഞാൻ പോവില്ല, ഞാൻ പോണില്ല. നന്ദക്കുട്ടി വന്നിട്ടേ ഞാൻ അവിടേക്ക് വരുള്ളൂ.
കൊടുക്കടാ.
ഇവിടെ എല്ലാരും വിളിച്ചോള് സെറ്റ് ചെയ്തിട്ടുണ്ട് അജുവിനെ ഇവിടെ കേട്ടരുത്.
എല്ലാരും വിളിച്ചിട്ട് ഏ, ചന്തു ചന്തു എല്ലാരും വിളിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഇന്നെ അവിടെ കയറ്റരുതെന്ന്. അടി കിട്ടണമെങ്കിൽ
ചന്തുന് നല്ല അടി വിട്ടുവേ.
ശ്രീമോളെ, ശ്രീ വാതിലടച്ചു.
അതാ
ശ്രീ ഇവിടെ കേറി വന്നപ്പോ എന്താ പറഞ്ഞറിയോ? ഇവിടെ കേറി വന്നപ്പോ എന്താ പറഞ്ഞറിയോ? ഇവിടെ നന്ദ വിളിച്ചിട്ട് പറഞ്ഞിട്ട് ഞാൻ ഈ വന്ന അവിടെ കേറ്റരുത് എന്ന്. എന്തത്?
ഓൾ ഇന്നലെ കൂടി അച്ഛന്റെ അടുത്ത് പറഞ്ഞോളൂ.
വിളിക്ക്.
ഡോറടച്ചോ, ഡോറടച്ചോ.
ഡോറടച്ചു, വാതിലടച്ചു, ഇനി അത് തുറക്കുവോ? നന്ദാ, ദാ അച്ഛച്ച മോനെ അടിക്കണ്ട്, വാ. അവന്ന് അച്ഛച്ചക്ക് കൊടുക്കടേ, അച്ഛച്ചക്ക് കൊടുക്ക്.
അച്ചച്ചല്ല ഇവിടെ, അച്ചച്ചുണ്ടോടാ അവിടെ?
ഇതാ അമ്മു ചേച്ചിയും ചുക്രു അജുമാമനെ അടിച്ചു ഓടിക്കണ വാ. ഇതാ അങ്ങോട്ട് നോക്ക്, അമ്മു ചേച്ചിയും ചുക്രു അടിക്കണ്ട് അജുമാമനെ. ദാ വാ, കാണിച്ചു അമ്മ കാണിച്ചു വാ.
എന്നെ ചോദിച്ചിട്ടുണ്ട് ശ്രീമോളെ, എപ്പോഴെങ്കിലും എന്നെ ചോദിച്ചോ?
എടാ ചുക്രു അജുമാമനെ അടിച്ചു ഓടിക്കടാ.
എന്നെ എപ്പോഴെങ്കിലും ചോ- അയ്യോ അയ്യോ അടിക്കല്ലേ, തല്ലല്ലേ, അയ്യോ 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 തല്ലല്ലേ, അയ്യോ തല്ലല്ലേ തല്ലല്ലേ, അടി വെറുതെ അടി വെറുതെ അടി, അയ്യോ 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 തല്ലല്ലേ തല്ലല്ലേ, നന്ദ- അയ്യോ നന്ദു പറ തല്ലല്ലേ.
മോനെ അടിച്ചു ഓടിക്കാം.
അച്ഛാ അച്ഛാ.
അച്ഛാ, ആ അജുവിനെ അവിടെ അടിച്ചു ഓടിച്ചേ.
നന്ദ, അച്ഛൻ പൊന്നുകെട്ട എവിടെ? എന്താണ് കാര്യം?
അജുവിനെ അടിച്ചു ഓടിക്കണം.
എല്ലാരെയും വിളിച്ച് കൊട്ടേഷൻ ഏൽപ്പിച്ചേക്കാ, ഇന്നെ ഇവിടെ കേറ്റരുത്. അവിടെ തന്നെയല്ലേ വീട് അറിയണ്ടത്.
എന്ത്?
അവിടെ വന്നിട്ട് അതിന്റെ വീട് അറിയണ്ട, ഇറങ്ങി പൊടി പുല്ലേറണം. അന്നോട് തന്നെ പറയാനുള്ളത്. ഇവനെന്തിനാ ഇവനെ പരിചയമുണ്ടോ ഒരു?
ഇക്കൻ ആ they are thick friends.
അതുകൊണ്ട് അടിക്കണല്ലേ.
കയ്യടാ,
അജുമാമ കരഞ്ഞോടി.
വെറുതെ പറയാ.
അടിച്ചോടിച്ചു.
അജുബാവൻ അടിച്ചു കൊടുത്തു.
ഏ ഏ എന്ത്?
എടാ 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 എടാ.
ഓതിന് നിക്കുന്ന തന്റെ ഓതിന് കാട്ടി കൊടുത്തു നോക്കി പല പറിച്ചിട്ടാണ്.
എവിടെ? ആരെ ഇവിടെ അടിക്കേണ്ടത്?
ആ
ആരെ ഇവിടെ അടിക്കേണ്ടത്?
ഇതെല്ലോടത്തും കൊട്ടേഷനാ ആളാണ്.
അതെ, പറഞ്ഞേൽപ്പിച്ചേക്കാ നന്ദ. നന്ദ, ഇവിടെ എല്ലാരും അജുമാമനെ അടിക്കാൻ വടിയൊക്കെ ആയിട്ട് നിക്കാണ്.
കണ്ടോ, എല്ലാരും അജുമാമനെ അടിക്കാൻ വടി കൊണ്ട് നിൽക്കുകയാണ്.
ശ്രീമോളൊന്ന് കാട്ടിത്തരും. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ശ്രീമോൾ കാട്ടി നന്ദി നോക്കിയാ,
നന്ദന്നലെ കണ്ട.
ഇതിങ്ങനെ പഴെടുക്ക നോക്കിയാ, ഇങ്ങനെ പറിക്ക. നോക്ക് നോക്ക് നോക്ക്,
പെറുക്കി പെറുക്കി.
ഇത് മാത്രം.
ആ, ടു ത്രീ സ്റ്റാർട്ട്. അയ്യോ, ആയില്ല, മാറിക്കടാ. ആയില്ല, കോക്കോ കോക്കോ കൊട്ട് കാണിച്ചു കൊടുക്കട്ടെ പ്ലീസ്. ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
കാണിക്ക്.
ശരിക്കും ഞാൻ എന്റെ സ്കില്ല് ഇതൊന്നുമല്ല, പക്ഷെ എന്നെ കുട്ടി സമ്മതിക്കേട്ടാ. ആ
മറ്റേ വലിയ മറ്റേ നീല വലിയ.
ആ കൊട്ട് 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 കൊട്ട്. ആ ആ ആ ആ ആ ആ
ആ തലയുണ്ട്. ആ ആ ആ ഞാൻ കാണിച്ചതാ, മാമ കാണിച്ചതാ.
വെരി ഗുഡ്.
ദാ കൈ പിടിക്കാം. ഇതാണ് എന്റെ അമ്മേന്റെ കൊട്ട്. ഇത് സ്പീഡ് കൊട്ടി ആ കഴിഞ്ഞു.
എങ്ങനെയുണ്ട്?
ഇതാണ് ചിക്കു കാട്ടണ മണ്ടത്തി. അത് മനസ്സിലാക്കാനുള്ള തലക്കുള്ള തലച്ചോറുണ്ടാവോ? അല്ല, ഇത് കോലെടുത്ത് ഇങ്ങനെ അടിക്കാൻ ആർക്കാ പണി? ഇതാ ഇതെന്താ മണ്ടന്മാര് കൊട്ടണത്? അങ്ങോട്ട് ഇങ്ങോട്ട് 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 സ്പീഡ് കൊട്ട കഴിഞ്ഞ്.
എന്ന് ഇല്ല, അതില് മ്യൂസിക്കിൽ വ്യത്യാസമുണ്ട്.
അല്ലെങ്കിൽ അതാ
എന്താ കോടിപ്പോയോ?
തന്നെയല്ലേ തല അലക്കാതെ കളിച്ചാ ഇങ്ങനെ തല. അത് ചൂട്, അത് ചൂട്.
ആണോ? ഒരു ഉമ്മ കൊടുക്കും, ഒരു ഉമ്മ. ഞാൻ അമ്മ ചേച്ചിക്ക്, ഞാൻ അമ്മ ചേച്ചിക്ക്, നന്ദയുടെ അമ്മ ചേച്ചിക്ക്. Hug hug.
അമ്പടാ. ആടാ. ഓക്കേ.
ഇനി ഇനി ഏട്ടനും ഏട്ടനും
ഏട്ടനൊക്കെ കൊടുത്തതാ.
ഏട്ടനൊക്കെ കൊടുത്തോ? അതാ.
ഏട്ടന്റെ ആളാണോ? എന്നാ പോയിട്ടോ.
ഇനി പോര്, മതി. ചേച്ചിക്ക് ഇനി കൊടുത്തോ?
ആ.